ഇന്നത്തെ വീഡിയോയിൽ നല്ല ഒറിജിനലായിട്ടുള്ള നെയ്പ്പത്തിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ മുകളിൽ മുത്തിരി മുത്തിരി പോലെ ആയിട്ടെല്ലാം വരുന്ന മലബാർ സ്പെഷ്യലായിട്ടുള്ള നെയ്പ്പത്തിലാണിത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് അരി കുതിർത്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് രണ്ട് കപ്പ് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സാക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഹാഫ് കുക്കായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞ് കഴുകി ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഗ്രൈൻഡർ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ മൊത്തം ഗ്രൈൻഡറിലിട്ടിട്ട് ഒരുമിച്ച് അരച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഗ്രൈൻഡർ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മിക്സിയിൽ ഞാൻ അരച്ച് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ അരക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങനെ തരി തരി പോലെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഓവറായിട്ട് ഒഴിക്കരുത്. കുറച്ച് മാത്രം നമുക്കിത് അരയാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതും നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഗ്രൈൻഡറിലാണെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളമൊന്നും വേണ്ടി വരില്ല. കറക്റ്റായിട്ട് പാകത്തിന് അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ മിക്സിയിൽ അരക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ബാച്ചും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതേ ജാറിൽ തന്നെ ഒരു മുറി തേങ്ങയും കുറച്ച് ഉള്ളിയും ഇട്ട് കൊടുക്കുക. ഉള്ളി ഇതിപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ സവാള ഉണ്ടല്ലോ അതാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്താലാണ് നമുക്ക് നെയ്പ്പത്തിന്റെ കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുക. ഇനി നമ്മൾ ഈ സമയം വരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മാവ് കുറച്ച് ലൂസായതുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പത്തിലും അതുപോലെ തന്നെ ഇടിയപ്പമോ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഏത് അരിപ്പൊടിയായാലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ടൈറ്റായിട്ട് കിട്ടുന്നത് വരെ നമ്മൾ കുറച്ചിട്ടിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഗ്രൈൻഡറിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ അരിപ്പൊടിയൊന്നും ഇടേണ്ടി വരില്ല. അല്ലാതെ നമുക്ക് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ പാകത്തിന് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ അരച്ചെടുക്കണേ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ട് കുറച്ച് പൊടി ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മളിതുപോലെ ഒരു പേപ്പറിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ മറ്റോ ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ചൊരു തിക്നെസ്സിൽ പരത്തിയിട്ടെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊള്ളി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പൊന്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും അതുപോലെ തന്നെ നല്ലൊരു കളറിൽ നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ചൂടുണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് നെയ്പ്പത്തിൽ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പൊന്തി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഒരെണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ നെയ്പ്പത്തിലും റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്പ്പത്തിലാണ്. അതുപോലെ തന്നെ അരിപ്പൊടിനേക്കാളും നല്ല ടേസ്റ്റാണ് നമ്മളിങ്ങനെ അരി അരച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.